നല്ല ക്യൂ ആയിരുന്നു. ക്യൂവിലിരുന്നു. അപ്പോൾ എത്ര നേരമാകും ഇവിടെ തൊഴുത് മാറാനെന്ന് ഞാൻ ചോദിച്ചു ഒരു സെക്യൂരിറ്റിയോട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരിൽ വരാറുണ്ട് തൊഴാനായിട്ട്, വർഷങ്ങളായിട്ട് വരാറുണ്ട്. വരുമ്പോഴൊന്നും ഒരു കെയർ ഓഫ് ഒന്നും ഞാനങ്ങനെ കരുതാറില്ല. വരും, ജനറൽ ക്യൂവിൽ നിൽക്കണം എന്ന് പറഞ്ഞ് വരും. പക്ഷേ ഒരു പരിചയമില്ലാതെ ആരെങ്കിലും, അത് ഭഗവാൻ കണ്ണൻ വിളിക്കുന്ന നല്ല ദർശനം കിട്ടണേന്ന് മാത്രം പ്രാർത്ഥിക്കും. എപ്പോൾ വന്നാലും എനിക്ക് ക്യൂ നിൽക്കാണ്ട് 5 മിനിറ്റിൽ ദർശനം സാധ്യമാകുന്നുണ്ട്. നല്ല ക്യൂ ആയിരുന്നു. ക്യൂവിലിരുന്നു. അപ്പോൾ എത്ര നേരമാകും ഇവിടെ തൊഴുത് മാറാനെന്ന് ഞാൻ ചോദിച്ചു ഒരു സെക്യൂരിറ്റിയോട്. അദ്ദേഹം പറഞ്ഞു, എവിടുന്നാ വരുന്നത്? എറണാകുളം. മാഡവും മോനും തൊഴുതോളൂ, നേരെ കയറി തൊഴുതു, ആരെങ്കിലും സഹായിക്കും. അപ്പം ഞാൻ അവരിലെല്ലാം കാണുന്ന ഒരു മീഡിയേറ്ററായിട്ട് കണ്ണനെ കാണുന്നുണ്ട്. ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് എൻ്റെ കൂടെ വരുന്ന എല്ലാവരും പറയും, രാധയുടെ കൂടെ പോയ അമ്പലത്തിൽ നേരെ കയറി തൊഴാമെന്ന്. അത് ഭഗവാന്റെ റെക്കമെൻഡേഷനാണ്. വളരെ പരമാർത്ഥമായ ഒരു സത്യമാണ്. സന്തോഷത്തോടു കൂടി ഞാനിത് പങ്കുവെക്കുന്നു.